മോള് സ്കൂളിൽ പോകുമ്പോ എങ്ങനെയാണ് മുടി കെട്ടാറ് എന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വലിയൊരു കാര്യമൊന്നുമല്ല, എങ്ങനെയാണ് ഞങ്ങൾ കെട്ടാറെന്ന് കാട്ടിത്തരാം. മോള് പഠിക്കുന്നത് ശ്രീ മഹർഷി വിദ്യാലയ ഞാങ്ങാട്ടിരിയാണ്. അപ്പം അവരുടെ സ്കൂളിൽ എല്ലാ പെൺകുട്ടികളും അതുപോലെ ലോങ് ഹെയർ ഉള്ളവരാണെങ്കിലും ഷോർട്ട് ഹെയർ ഉള്ളവരാണെങ്കിലും രണ്ട് ഭാഗം മുടഞ്ഞ് ഇടണം കേട്ടോ. റിബണും ബണ്ണൊക്കെ ഉപയോഗിച്ചിട്ട്. ഒരുവിധം എല്ലാ സി ബി എസ് ഇ സ്കൂളിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. മുടി മുടഞ്ഞിട്ട് വേണം പോവാൻ. അല്ലാണ്ട് നമ്മൾ കുളിച്ച് പിന്നിട്ടും അങ്ങനെ വെറുതെ ജസ്റ്റ് മുടഞ്ഞിട്ടിട്ടും കുതിരവാല് കെട്ടിയിട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അവളുടെ മുടി എന്നും രാവിലെ മുടഞ്ഞിട്ട് കൊടുക്കുക അമ്മയാണ് കേട്ടോ. അതായത് അവളുടെ അമ്മമ്മയാണ് മുടി മുടഞ്ഞിട്ട് കൊടുക്കാറ്. അപ്പം മുടിയൊക്കെ ആദ്യം നമ്മൾ വേറെടുക്കും. തലേ ദിവസം തന്നെ മുടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കും കേട്ടോ. കാരണം രാവിലെ എണീറ്റ മുടി കഴുകുക പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. കാരണം ഉണങ്ങില്ല. നേരത്തെ എണീറ്റ് മുടിയൊക്കെ കെട്ടണമല്ലോ. അത് രണ്ട് ഭാഗം കെട്ടുമ്പോൾ ഉണങ്ങാതെ മുടി കെട്ടിയ കായ വരും കേട്ടോ. അത് ശ്രദ്ധിക്കണം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് മുടിയൊക്കെ കുളി അവൾ മേല് കഴുകി മുടിയൊക്കെ നന്നായി ഞാൻ വേറെടുത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അമ്മ ഒന്ന് ജസ്റ്റ് വലിച്ചിലൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വേറെടുത്ത് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ മുടഞ്ഞിടും. എന്നിട്ട് അതിൻ്റെ തുമ്പത്ത് റിബൺ കെട്ടും കേട്ടോ. റിബൺ ഞാൻ മുടി അങ്ങനെ കെട്ടി കൊടുക്കാറില്ല. ഇടയ്ക്ക് അമ്മ എങ്ങടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ എങ്ങടെയെങ്കിലും പോയി കഴിഞ്ഞാലായിരിക്കും ഞാൻ കെട്ടിക്കൊടുക്കുക. അപ്പോൾ അവളോട് കുട്ടികളോട് ചോദിക്കും, എന്നാൽ അമ്മയാവൂലേ കെട്ടിയെന്ന്. കാരണം അത്രയ്ക്ക് ഭംഗിയായിരിക്കും ഞാൻ കെട്ടിയ. അപ്പം അമ്മ എന്നും നല്ല വൃത്തിയിൽ അവൾക്ക് മുടി കെട്ടിക്കൊടുക്കും കേട്ടോ. നല്ല
നല്ല അടിപൊളിയായിട്ട് അമ്മ കെട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ അമ്മ എന്തൊക്കെയോ പറയാൻ കേട്ടോ. പാ നാടാന്ന് പറയായിരുന്നു കേട്ടോ. പണ്ട് ഇതിനെ നാടാന്നാണ് ഇത്ര പറയുക. നമ്മുടെ റിബണ്ണെ അങ്ങനെയാണല്ലോ പറയുക, നാട കെട്ടിക്കൊടുക്കുക എന്നാണ് കേട്ടോ പറയുക. അപ്പം റിബൺ ദാ കെട്ടിയിട്ട് പിന്നെ ജസ്റ്റ് ഇതാ ഇങ്ങനെ മോളിക്ക് ഇങ്ങനെ കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കും കേട്ടോ. അങ്ങനെ ഫുള്ള് ടൈറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ എന്നിട്ട് ബണ്ണിടും. ബണ്ണ് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അവൾക്ക് ബണ്ണ് വേണം പറയും കേട്ടോ. അവൾ ബണ്ണിടും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ബ്ലാക്ക് റിബണാണ് കേട്ടോ. ബ്ലാക്ക് റിബണും ബ്ലാക്ക് ബണ്ണും. വ്യാഴാഴ്ച ദിവസം അവർക്ക് വൈറ്റ് റിബണും വൈറ്റ് ബണ്ണാണ് കേട്ടോ. അവർക്ക് വൈറ്റ് യൂണിഫോമാണ് അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഉണ്ടാവുക. അപ്പോൾ ലോങ് ഹെയർ ആയതുകൊണ്ട് എല്ലാവരും ചോദിക്കും ബുദ്ധിമുട്ടില്ലേ രാവിലെ മുടി ഉണങ്ങാന്നൊക്കെ ചോദിക്കാറുണ്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ രാവിലെ തല നനയ്ക്കില്ല, വൈകിട്ട് അത് തലേ ദിവസം രാത്രി തല കഴുകി
ഉണക്കൂട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് സ്കൂളിലേക്ക് മുടി കെട്ടാറ്.